കുട്ടിക്കാലത്ത് മണ്ണെണ്ണ വിളക്കിന് ചുറ്റും പറന്നു നടന്ന് ചിറകുകൾ കരിഞ്ഞു നടന്നു നീങ്ങുന്ന ഈയ്യലുകളെ കണ്ടപ്പോഴൊക്കെയും സങ്കടം തോന്നിയിട്ടുണ്ട്. എന്നാലത് അവരുടെ പുതിയ കൂട് തേടിയുള്ള യാത്രയാണെന്ന് മനസ്സിലായത് വളർന്നപ്പോഴാണ്. പ്രത്യുൽപാദനശേഷിയുള്ള ചിതലുകൾ ഈയ്യലുകളാകും. ഒരു സാമ്രാജ്യത്തിൽ തന്നെ ഒരുപാട് പേർക്ക് ഒന്നിച്ചു ജീവിക്കുവാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അവർ പട പറന്ന് അടുത്ത സാമ്രാജ്യം കണ്ടെത്തും. അവിടെ അവർ പുതിയ കുടുംബം സൃഷ്ടിക്കും. ഒരു രാത്രി യാത്രയുടെ അനുഭവം പങ്കുവയ്ക്കുന്നു.
Find the real, find the real me. So let's go, seize the feeling. 'Cause you know, it's time for the meaning. Now we show we're coming to win it. It's me, it's me, it's me, it's real me. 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 It's me, it's me, it's real me.